അസദുല്ലിലാഹി റളിയല്ലാ ചാടിട്ടസ്വദ് അവിടുന്ന് മാറേടാ. അസ്ഹബർ ഹൗദി നാരേടാ, ജലമെടുക്കുന്നവരുണ്ടെങ്കിൽ കോരേടാ. അസദുല്ലിലാഹി റളിയല്ലാ ചാടിട്ടസ്വദ് അവിടുന്ന് മാറേടാ. അസ്ഹബർ ഹൗദി നാരേടാ, ജലമെടുക്കുന്നവരുണ്ടെങ്കിൽ കോരേടാ. അസദുല്ലിലാഹി റളിയല്ലാ ചാടിട്ടസ്വദ് അവിടുന്ന് മാറേടാ. അസ്ഹബർ ഹൗദി നാരേടാ, ജലമെടുക്കുന്നവരുണ്ടെങ്കിൽ കോരേടാ. അസദുല്ലിലാഹി റളിയല്ലാ ചാടിട്ടസ്വദ് അവിടുന്ന് മാറേടാ. അസ്ഹബർ ഹൗദി നാരേടാ, ജലമെടുക്കുന്നവരുണ്ടെങ്കിൽ കോരേടാ. പിടയുന്ന പടവാളും ഇടിപ്പൊടി പൊരുതി, അടർക്കളം പടർക്കളം അടിപ്പൊടി പരതി, അടരാടും അസുവതിനൊരു വെട്ട് കൊടുത്ത്. പിടയുന്ന പടവാളും ഇടിപ്പൊടി പൊരുതി, അടർക്കളം പടർക്കളം അടിപ്പൊടി പരതി, അടരാടും അസുവതിനൊരു വെട്ട് കൊടുത്ത്. ചാടുന്ന അസ്വദ് പാടെ മറിഞ്ഞല്ലോ, ചാടി പുലി ഹംസ തായെ മറിച്ചല്ലോ. അസദുല്ലിലാഹി റളിയല്ലാ ചാടിട്ടസ്വദ് അവിടുന്ന് മാറേടാ. അസ്ഹബർ ഹൗദി നാരേടാ, ജലമെടുക്കുന്നവരുണ്ടെങ്കിൽ കോരേടാ. അസദുല്ലിലാഹി റളിയല്ലാ ചാടിട്ടസ്വദ് അവിടുന്ന് മാറേടാ. അസ്ഹബർ ഹൗദി നാരേടാ, ജലമെടുക്കുന്നവരുണ്ടെങ്കിൽ കോരേടാ. ഉത്ബത്തും ശൈബത്തും നബിയോരെ എതിർത്ത് ഉടനടി പുലിഹംസ ഒരു വെട്ട് കൊടുത്ത്, ഒരു വെട്ട് കൊടുത്തപ്പോൾ ശത്രു നീലം പതിത്ത്. ഉത്ബത്തും ശൈബത്തും നബിയോരെ എതിർത്ത് ഉടനടി പുലിഹംസ ഒരു വെട്ട് കൊടുത്ത്, ഒരു വെട്ട് കൊടുത്തപ്പോൾ ശത്രു നീലം പതിത്ത്. ഉത്ബത്തും ശൈബത്തും വലീദും അറിഞ്ഞല്ലോ, ഹൂവല്ല നേരായ മാർഗം തെളിഞ്ഞല്ലോ. അസദുല്ലിലാഹി റളിയല്ലാ ചാടിട്ടസ്വദ് അവിടുന്ന് മാറേടാ. അസ്ഹബർ ഹൗദി നാരേടാ, ജലമെടുക്കുന്നവരുണ്ടെങ്കിൽ കോരേടാ. അസദുല്ലിലാഹി റളിയല്ലാ ചാടിട്ടസ്വദ് അവിടുന്ന് മാറേടാ.
അസ്ഹബർ ഹൗദിന്നാരേടാ,
ജലമെടുക്കുന്നവരുണ്ടെങ്കിൽ കോരേടാ. റളിയല്ല ചാടിട്ടസ്വദ് അവിടുന്ന് മാറേടാ. അസ്ഹബർ ഹൗദി നാരേടാ, ജലമെടുക്കുന്നവരുണ്ടെങ്കിൽ കോരേടാ. അസദുല്ലിലാഹി റളിയല്ല ചാടിട്ടസ്വദ് അവിടുന്ന് മാറേടാ. അസ്ഹബർ ഹൗദി നാരേടാ, ജലമെടുക്കുന്നവരുണ്ടെങ്കിൽ കോരേടാ. റളിയല്ല ചാടിട്ടസ്വദ് അവിടുന്ന് മാറേടാ. അസ്ഹബർ ഹൗളീന്നാരേടാ ജലമെടുക്കുന്നവരുണ്ടെങ്കിൽ കോരേടാ. അസദുല്ലിലാഹി റളിയല്ല ചാടിട്ടസ്വദ് അവിടുന്ന് മാറേടാ. അസ്ഹബർ ഹൗളീന്നാരേടാ ജലമെടുക്കുന്നവരുണ്ടെങ്കിൽ കോരേടാ. അസദുല്ലിലാഹി റളിയല്ല ചാടിട്ടസ്വദ് അവിടുന്ന് മാറേടാ. അസ്ഹബർ ഹൗളീന്നാരേടാ ജലമെടുക്കുന്നവരുണ്ടെങ്കിൽ കോരേടാ. അസദുല്ലിലാഹി റളിയല്ല ചാടിട്ടസ്വദ് അവിടുന്ന് മാറേടാ. അസ്ഹബർ ഹൗളീന്നാരേടാ ജലമെടുക്കുന്നവരുണ്ടെങ്കിൽ കോരേടാ.